Nilambur നഗരസഭയിൽ ചിത്രം തെളിയും മുൻപേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് തൃണമൂൽ കോൺഗ്രസ്. പാത്തിപ്പാറ, തോണിപ്പോയിൽ, മുതിരി ഡിവിഷനുകളിലാണ് വോട്ടഭ്യർത്ഥിച്ച് തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ ഇറക്കിയിട്ടുള്ളത്. സി പി ഐ പാത്തിപ്പാറ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും നിലവിൽ തൃണമൂൽ കോൺഗ്രസ് മുനിസിപ്പൽ കോർഡിനേറ്ററുമായ ഷാജഹാൻ പാത്തിപ്പാറയാണ് പാത്തിപ്പാറ ഡിവിഷനിൽ മത്സരിക്കുന്നത്. മുതിരി ഡിവിഷനിൽ നിയാസും തോണിപ്പോയിൽ ഡിവിഷനിൽ അഷ്റഫ് രാമൻകുത്തുമാണ് സ്ഥാനാർത്ഥികൾ. തൃണമൂൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക ചിഹ്നമായ പുല്ലും പൂവിലുമാണ് ഇവർ മത്സരിക്കുക. നിലമ്പൂർ നഗരസഭയിൽ കരുത്ത് അറിയിക്കുകയാണ് പി വി അൻവറിന്റെയും തൃണമൂൽ കോൺഗ്രസിന്റെയും ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപതിൽ പി വി അൻവറിന്റെ നേതൃത്വത്തിൽ രൂപം നൽകിയ വികസന മുന്നണിയുടെ ബാനറിലാണ് തുടർച്ചയായ ഇരുപത് വർഷത്തെയും യു ഡി എഫ് ഭരണം അവസാനിപ്പിച്ച് എൽ ഡി എഫിന് ഭരണം നേടിക്കൊടുത്തത്. അതിനാൽ തന്നെ എൽ ഡി എഫിന്റെ തുടർ ഭരണം തടയുകയാണ് പി വി അൻവറിന്റെ പ്രധാന ലക്ഷ്യം. എന്തായാലും പ്രധാന മുന്നണികൾക്ക് മുൻപേ തൃണമൂൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. യു ഡി എഫിലെ ചില പ്രമുഖരുടെ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും U D F L D F മുന്നണികൾ സീറ്റ് നിഷേധിക്കുന്നവരെ ഒപ്പം നിർത്താനും നീക്കം ആരംഭിച്ചിട്ടുണ്ട്. യു ഡി എഫിൽ സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ലാത്ത ചെറുകക്ഷികളെയും ഒപ്പം നിർത്തുക എന്ന തന്ത്രവും പരീക്ഷിക്കും. യു ഡി എഫിലെ മൂന്നാം കക്ഷിയായ കേരള കോൺഗ്രസിനെയും ഇവർ ലക്ഷ്യം വെക്കുന്നുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.